അടുത്ത നമ്മൾ Malappuram Motors-ന്റെ പുതിയൊരു വീഡിയോയിലേക്കാണ്. നമ്മൾ എന്താ വെച്ചാൽ ഏകദേശം ഉള്ള വണ്ടികളൊക്കെ ഒരു ജസ്റ്റ് പറഞ്ഞു തരാം, എത്ര വില, എത്ര മോഡല്, ഇത്ര കാര്യങ്ങൾ എന്ന് പറഞ്ഞിക്കാണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളി ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് മാത്രം വണ്ടികൾ ജസ്റ്റ് കാണിക്കുക, വില കാണിക്കുക, മോഡൽ കാണിക്കുക, എത്ര റുപ്യ വില. പിന്നെ ഫുള്ള് ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്, ലൊക്കേഷൻ, കാറ്റലോഗ് കാര്യമൊക്കെ നമ്മൾ വിട്ടുതരും. നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. ഏത് വണ്ടി നിങ്ങൾക്ക് വേണ്ടി വെച്ചെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അപ്പൊ വിളിക്കുക. അതിന് മാത്രമല്ല ഒരു ചെറിയ ഉള്ളു പുറമൊന്നും കാണിക്കണില്ല, ഒക്കെ അത്യാവശ്യം ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടികളാണ്. ഒക്കെ ഫോട്ടോ ഡീറ്റെയിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞുതരും. ഓക്കെ, ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന അടിപൊളി ഒരു സെൻ എസ്റ്റിലോ കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, എ സിയും പവർ സ്റ്റിയറിംഗും പവറിന്റെ ഒക്കെ വർക്കിംഗ് ഇല്ല, സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും എഴുപത്തയ്യായിരം kilometre, K series new type സെൻ എസ്റ്റിലോ വാഗണറിന്റെ നല്ല ഹൈറ്റിൽ പോകാൻ പറ്റിയ ഒരു ചെറിയൊരു വെഹിക്കിളാണ്. ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടോ ഇത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വാഗണർ രണ്ടായിരത്തി പതിനാറ് രണ്ടാം മാസം വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ ഓട്ടോമാറ്റിക്കലി കിടക്കുന്ന നല്ല അടിപൊളി ഇന്റീരിയർ കാര്യമൊക്കെ ഫുള്ള് വൃത്തിയില്ല നല്ലൊരു ഓട്ടോമാറ്റിക് വാഗണർ നിങ്ങൾ ആരെങ്കിലും അന്വേഷിക്കൊണ്ട് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപക്ക് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി പത്തായിരം മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ലോണും കയറട്ടോ. ഓക്കെ, അടുത്ത അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് മോഡൽ എ സി ഒക്കെ വർക്കിംഗ് ഇല്ല നല്ല രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറൊക്കെ ഉള്ള ഒരു അൾട്ടോ നമുക്ക് വെറും അറുപത്തയ്യായിരം രൂപ കൊടുക്കട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോ. അടുത്ത നമുക്ക് വെറും അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ നല്ല അടിപൊളി V X I petrol Ritz രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപക്ക് വെറും അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് പിന്നെ Ritz V X I tyre കാര്യമൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയറിൽ വണ്ടി കൊടുക്കട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നല്ലൊരു വി എക്സ് ഐ കേട്ട് ഓട്ടോമാറ്റിക് അല്ലാത്ത വാഗണർ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് വെറും അറുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയ നല്ല അടിപൊളി സിംഗിൾ ഓണർഷിപ്പില് വി എക്സ് ഐ വാഗണർ മൂന്നേ പത്തിന് കൊടുക്കട്ടോ. ഫുൾ ലോൺ കൊടുക്കാതൊക്കെ കേട്ടോ. അതൊക്കെ ഏകദേശം മാക്സിമം ലോൺ കൊടുക്കട്ടോ. ഇതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയ വണ്ടി ഒന്നേ നാപ്പത്തഞ്ചിന് ഫൈനൽ കൊടുക്കട്ടോ. നാൽപ്പതിനായിരം ഓടിയ അൾട്ടൊന്നും കിട്ടൂല കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ വെറും നാൽപ്പതിനായിരം ഓടിയ വണ്ടി ഒന്നേ നാപ്പത്തഞ്ചിന് കൊടുക്കട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഡിക്കി ഓപ്പൺ വരുന്ന ഒരു നാനോയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനാറ്, അമ്പത്തി ആറായിരം kilometre, A C, power steering, power window, central lock എല്ലാം തന്നെ, ഡിക്കി ഓപ്പൺ വരെ വർക്കിങ്ങിലെ വണ്ടി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെങ്കിലും കുറെ നമ്മൾ ജസ്റ്റ് ബാക്ക് മാത്രമേ കാണിക്കണൂ. ഇതിന്റെ എല്ലാ ഫോട്ടോ ഡീറ്റെയിലും വേണമെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ വണ്ടികളുടെ ഡീറ്റെയിലും ഫോട്ടോ നമ്മുടെ എല്ലാ ഫ്രണ്ട്, മുന്നേ, side, interior, engine room, video വരെ വേണമെങ്കിൽ വിട്ടുതരും കേട്ടോ. അപ്പൊ നമ്മളിപ്പോ അത് ജസ്റ്റ് നിങ്ങൾക്ക് ഏതൊക്കെ നമ്മളടുത്ത് വണ്ടികളില്ലെന്ന് മാത്രം പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ കേട്ടോ. അതുപോലെ തന്നെ വെറും തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ മറ്റേ കെ എൽ അമ്പത്തിരണ്ടില് കിടക്കുന്ന നല്ല ഡിസയർ വി ഡി ഐ, ഇരുപത് കിലോമീറ്ററിന്റെ മോൾക്ക് മൈലേജ് കാര്യമൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി ഒരു വണ്ടിയാണ്. എവിടുന്ന് കിട്ടാത്തൊരു വിലക്ക് സിംഗിൾ ഓണർ, അത് ഒന്നിന്റെ താഴെ ഓടിയ നല്ല ഹൈ ക്വാളിറ്റി ഫസ്റ്റ് ഓണർ വണ്ടി മൂന്ന് ലക്ഷത്തി നാല്പതിനായിരം രൂപ കിട്ടോ. രണ്ടായിരത്തി പതിനാല് മോഡലാട്ടോ വണ്ടി. നെട്ടണ്ട നമ്പറും കാര്യമൊക്കെ നോക്കിക്കോളി. രണ്ടായിരത്തി പതിനാല് വി ഡി ഐ, പിന്നെ ഡീസൽ, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത, എവിടുന്നും കിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ നമ്പറിൽ വിളിച്ചോളി. മൂന്ന് ലക്ഷത്തി നാല്പതിനായിരം രൂപക്ക് മൂന്ന് ലക്ഷത്തി നാല്പതിനായിരം രൂപ ലോണും കൊടുക്കട്ടോ. ഫുൾ ലോൺ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡിസയർ ആട്ടോ. ഇന്റീരിയലൊക്കെ ഇപ്പൊ നമുക്ക് എല്ലാ വണ്ടിയും കാണിക്കാൻ ടൈമില്ലായിട്ടോ. ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ പക്ക വണ്ടി കേട്ടോ. ഒന്നും നോക്കാല്ലോ. ഇതിന്റെ ഫ്രണ്ട് ഒക്കെ കണ്ടില്ലേ? അങ്ങനത്തെ വണ്ടിയാ. ഒരു എല്ലാ വണ്ടികളും ഇതേമാതിരി തന്നെ കേട്ടോ. ഇന്റീരിയൽ കാര്യം ഫോട്ടോ ഒക്കെ നമ്മൾ വിട്ടുതരും. എല്ലാ വണ്ടികളും നമുക്ക് കാണിക്കാൻ നേരമില്ലാത്തതുകൊണ്ടാണ്, ഫുൾ നേരമില്ലായിട്ടല്ല, വീഡിയോ ഒന്ന് നീട്ടി പോണ്ടെന്ന് കരുതിയിട്ടാണ്. നിങ്ങൾ വിളിച്ചോളി, എല്ലാ ഫോട്ടോ ഡീറ്റെയിലും തരും കേട്ടോ. അതുപോലെ തന്നെ വീണ്ടും ഒരു വാഗണറാണ്. രണ്ടേ പത്തിന് വി എക്സ് ഐ പിന്നെ വാഗണർ കൊടുക്കട്ടെ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന നല്ല അടിപൊളി ഒരു വാഗണറാണ്. ഇനി കുറഞ്ഞ റേറ്റിനില്ല ഇതേ മോഡൽ വി എക്സ് ഐ വേറെ രണ്ടിന്റെ താഴത്തേക്കില്ലുണ്ട്. എല്ലാ വണ്ടികളും വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. മാക്സിമം ഒരു ഒന്നര റുപ്യൊക്കെ ലോൺ കൊടുക്കാം. ഓക്കെ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു പോളോ ആണ് ഇത്. രണ്ടായിരത്തി പ- പതിമൂന്ന്, പന്ത്രണ്ടോ പതിമൂന്നോ മോഡലായിട്ടാണ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കട്ടോ. അല്ല, സൂപ്പർ ഇന്റീരിയർ കാര്യമൊക്കെ അല്ലേ? രണ്ടായിരത്തി ഒരു ലക്ഷം കിലോമീറ്റർ ആകെ, അലോയ് വീല്, ബാക്ക് വൈപ്പറോ എല്ലാം എല്ലാം. പോളോ ആണെങ്കിൽ നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കട്ടോ. അതുപോലെ തന്നെ കിടിലൊരു അൾട്ടണ്ണൂറാണ്. രണ്ടായിരത്തി പതിനാറ് ന്യൂ ഷേപ്പിൽ കിടക്കുന്ന അൾട്ടണ്ണൂറ് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപക്ക് അൾട്ടണ്ണൂറ് കൊടുക്കട്ടോ. അതുപോലെ തന്നെ നല്ല കിടിലൊരു അൾട്ടോ ന്യൂ ഷേപ്പ്, പിന്നെ police blue colour L X I കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. നല്ല വൃത്തിയിലെ സിംഗിൾ ഓണറോ സെക്കൻഡ് ഓണറോ ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു വണ്ടി. ഏർ പിന്നെ ഒക്കെപ്പാടെ പേപ്പറൊക്കെ നമുക്ക് ടൈമില്ലായിട്ടാണ്, വേണമെങ്കിൽ നോക്കി കൊടുക്കാം. നല്ലൊരു വൃത്തിയിലെ അൾട്ടോ ചോദിക്കുന്നവർക്കാണ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടോ എടുക്കട്ടോ. ഇത് അതുപോലെ തന്നെ അമ്പത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിമൂന്ന് എ സി പവറിന്റെ ഒക്കെ വർക്കിങ്ങിലെ പതിമൂന്ന് മോഡൽ നാനോ അമ്പത്തയ്യായിരം രൂപ കൊടുക്കട്ടോ. അതുപോലെ തന്നെ നല്ല ആൾട്ടോ ആണെങ്കിൽ L X A C power steering ഒക്കെ വർക്കിംഗിലെ വണ്ടി നമുക്ക് എഴുപതിനായിരം റുപ്യ കൊടുക്കട്ടോ. ആൾട്ടോ ആണ്.
പിന്നെ ഇയോൺ വേണമെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലൊക്കെ ഒന്നേ നാൽപ്പതിന് ഒരു ഇരുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നല്ല അടിപൊളി എ സിയും പവർ സ്റ്റിയറിംഗ് പവറിന്റെ ഒക്കെ വർക്കിംഗ് ഇല്ല നല്ല ഇയോൺ കൊടുക്കട്ടോ. മുപ്പത്തി എട്ടായിരം റുപ്യക്ക് നല്ല അടിപൊളി മാരുതി കൊടുക്കട്ടെ. മുപ്പ വെറും മുപ്പത്തെട്ടായിരം റുപ്യക്ക്. റിറ്റ്സ് ഒക്കെ രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്ത് ഒന്ന് എൺപത്തഞ്ചിന് diesel V D I Ritz കൊടുക്കട്ടോ. നല്ല അടിപൊളി വണ്ടിയാണ്. എല്ലാ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് M T F I Maruti അറുപത്തയ്യായിരം റുപ്യക്ക് നല്ല ഇരുപത്തേഴ് ലാസ്റ്റ് വരെ പേപ്പറിലെ M T F I Maruti white കളറിൽ കൊടുക്കട്ടോ. അതുപോലെ തന്നെയാണ് നല്ല ഫോർഡ് ഫിഗോ ഡീസൽ ഇരുപത് കിലോമീറ്റർ മൈലേജ് ആൻഡ്രോയിഡ് സെറ്റ് നല്ല നാല് പുത്തൻ ടയർ അലോയ് വീൽ കാര്യമൊക്കെ ചെയ്ത വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർഡ് ഫിഗോ കൊടുക്കട്ടോ. നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യമൊക്കെ അല്ലേ. അമ്പതിനായിരം കിലോമീറ്റർ ആകെ സിംഗിൾ ഓണർഷിപ്പിൽ ഓട്ടോമാറ്റിക്കലി നാനോ വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. നല്ല ഓഫർ പ്രൈസിന് കൊടുക്കട്ടോ. നല്ല അടിപൊളി നാനോ ഓട്ടോമാറ്റിക് അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കട്ടോ. അതുപോലെ തന്നെ നല്ല കിടില രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഗണർ നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കട്ടെ. രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫുൾ ലോണിൽ നമുക്ക് ഓ- ഓ- പിന്നെ വാഗണർ കൊടുക്കട്ടോ. സിംഗിൾ ഓണർ നല്ല ഹൈ ക്വാളിറ്റി. ഇതൊക്കെ ഇന്നലെ വന്നിട്ടുള്ളൂ കേട്ടോ. നല്ല രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. പിന്നെ എ സിയും പവർ സ്റ്റിയറിംഗും പവറിന്റെ ഒക്കെ വരുന്ന വണ്ടി. ഒരു ലക്ഷം രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ രണ്ട് ലക്ഷത്തി അറുപതിനായിരം ലോൺ കൊടുക്കട്ടോ. അതുപോലെ തന്നെ സ്കാല കേട്ടോ. ഡീസലിന് പത്തിരുപത് കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ നിസാന്റെ ആ, പിന്നെ ത- പിന്നെ റിനോൾട്ടിന്റെ നല്ല അടിപൊളി അലോയ് വീൽ കാര്യമൊക്കെ വരുന്ന സഡാൻ ടൈപ്പ് വണ്ടി കേട്ടോ. പത്തിരുപത്തി ജില്ലാണ് കിലോമീറ്റർ മൈലേജ്. മൈക്രന്റെ ഡീസലിന്റെ സണ്ണിന്റെ ഒക്കെ ഇഞ്ച അതേമായിട്ട് ഇഞ്ചൻ വരുന്ന വണ്ടിയാണ്. സ്കാല പറഞ്ഞ റിനോൾട്ടിന്റെ വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് മാക്സിമം ലോൺ കൊടുക്കട്ടോ. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡല് വി ഡി ഐ പിന്നെ രണ്ടായിരത്തി പതിനെട്ട് model V X I full option വണ്ടിയാണ്. അറുപത്തി ചില്ലാനം അമ്പത്തി ചില്ലാനം കിലോമീറ്റർ ഒക്കെ ഓടിയ ഒരു വി എക്സ് ഐ വാഗണർ കേട്ടോ. നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ഫുൾ ലോണിൽ കൊടുക്കട്ടോ. ഇത് അഞ്ചു വർഷം പേപ്പർ എടുത്ത കേട്ടനാണ്. പിന്നെ വി എക്സ് ഐ ആണ് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. അഞ്ചു വർഷം തേച്ച് പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കട്ടോ. കേട്ടം വി എക്സ് ഐ കേട്ടോ. അതുപോലെ തന്നെ ഒരു കേട്ടം വി എക്സ് ഐ ആണ്. ഇത് രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് പതിനാല് റൈസറിലാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കേട്ടോ. മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കട്ടോ. ഒരു അമ്പത് ഒന്നര റുപ്യൊക്കെ ലോൺ തരും. മുപ്പത് റുപ്യ ഡൗൺ പേയ്മെന്റ് മുടക്കിയാൽ മതി. രണ്ടായിരത്തി പതിനാല് വി എക്സ് ഐ ആയിരം സി സിയിൽ വരുന്ന കേട്ടൻ കേട്ടോ. സ്വിഫ്റ്റ് ഒക്കെ ആണെങ്കിൽ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ഉണ്ട്. പിന്നെ പതിമൂന്ന് ഒമ്പതാം മാസം വണ്ടി കേട്ടോ. അത് നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കട്ടോ. നല്ല അലോയ് വീൽ ആൻഡ്രോയിഡ് സെറ്റ് കാര്യമൊക്കെ ചെയ്ത വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ന്യൂ ഷേപ്പിൽ വാഗണർ അലോയ് വീൽ കാര്യമൊക്കെ ചെയ്ത വി എക്സ് ഐ ഒന്നേ തൊണ്ണൂറിന് കൊടുക്കട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ വാഗണർ ഒന്നേ തൊണ്ണൂറിന് നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കൊടുക്കട്ടോ. അലോയ് വീൽ കാര്യമൊക്കെ അല്ലേ. ഇതുപോലെ തന്നെ നല്ലൊരു ഓട്ടോമാറ്റിക് പിന്നെ K ten കേട്ടോ. K ten പുതിയ ന്യൂ ഷേപ്പ് ഇട്ടോ. അവിടെ കണ്ട പഴയ ഷേപ്പാണ്, ഇത് ന്യൂ ഷേപ്പിൽ K ten. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ ഇറക്കണ ഓട്ടോമാറ്റിക്കലി K ten വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ല- അല്ല രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് ഒരു ഇരുപതിനായിരം റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ മുടക്കട്ടോ. അതുപോലെ തന്നെ നല്ലൊരു പതിനേഴ് മോഡൽ വാഗണർ പാർക്കിംഗ് സെയിലിന് ഇന്നലെ കൊടു നിർത്തിയാണ്. മാക്സിമം നമുക്ക് ചോ- കുറച്ച് കൊടുക്കാം. വില അയാളോട് ചോദിക്കാൻ പറഞ്ഞാണ്, നിങ്ങൾ പാർട്ടി വരുമ്പോൾ അതിനനുസരിച്ച് കൊടുക്കാന്ന് പറഞ്ഞ. രണ്ടായിരത്തി പതിനേഴ് മോഡല് പുതിയ മോഡലിൽ ഇറക്കണ അൾട്ടെണ്ണൂറ് കേട്ടോ. ഫുള്ള് ലോണും കാര്യമൊക്കെ ചെയ്ത് കൊടുക്കാം. മാക്സിമം കുറച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ അറുപത്തി എട്ടായിരം റുപ്യക്ക് നല്ല M T F I Maruti A C ഉള്ള വണ്ടി, ഇന്നലെ കയറിയ വണ്ടി കൊടുക്കട്ടോ. അറുപത്തെട്ടായിരം റുപ്യക്ക് രണ്ടായിരത്തി ഏഴ് മോഡൽ കേട്ടോ. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൾട്ടെണ്ണൂറ് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക് എഴുപത്തി ചില്ലാനും കിലോമീറ്റർ പിന്നെ അൾട്ടെണ്ണൂറ് കൊടുക്കണം, പതിനേഴ്. ഇത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ആ K ten, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ K ten കൊടുക്കട്ടോ. എഴുപതിനായിരം ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ്, ആയിരം സി സിയിൽ എ സി പവർ സ്റ്റിയറിംഗ് പവറിന്റെ ഒക്കെ. ഒരു കുറഞ്ഞ വിലക്ക് ഡീസൽ വണ്ടി ആണെങ്കിൽ തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ് ബീറ്റ് കൊടുക്കട്ടെ. എ സിയും പവർ വിൻഡോ ഒക്കെ വർക്കിങ്ങിലെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ടോ. അതുപോലെ തന്നെ എ സ്റ്റാർ ആണെങ്കിൽ ഒന്നേകാലിന് കൊടുക്കട്ടെ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക് എ സ്റ്റാർ കൊടുക്കുക. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, നല്ല വൃത്തിയിലെ എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വർക്കിംഗ് ഇല്ല. അമേസ് ആണ് ഫുൾ ഓണിൽ കൊടുക്കുക. രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ വണ്ടിയാണ്. പത്തിരുപത് കിലോമീറ്ററിന്റെ മോൾക്ക് മൈലേജ് കാര്യം കിട്ടണ അമേസ് ആണെങ്കിൽ കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ അല്ലേ, സെക്കൻഡ് ഓണർഷിപ്പ്. നാല് ലക്ഷം റുപ്യക്ക് ലോണും കൊടുക്കാം, നാല് ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കണം. അതുപോലെ തന്നെ നല്ല സിംഗിൾ ഓണർഷിപ്പിൽ ഇവിടെ സെക്കൻഡ് ഓണർ, അവിടെ സിംഗിൾ ഓണർ, ഇങ്ങോട്ട് നമ്പറായ വണ്ടി കേട്ടോ. മലപ്പുറം രജിസ്റ്ററിൽ നമ്പറായ പിന്നെ ഒറിജിനൽ വി രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഇന്നോവ ആണ്. ഇയാൾക്ക് നമുക്ക് എട്ട് ലക്ഷം റുപ്യ കൊടുക്കട്ടോ. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കണം. കാപ്പ ഇഞ്ചൻ വരുന്ന വൺ പോയിന്റ് ടു വരുന്ന മാഗ്ന ഓപ്ഷനിൽ വരുന്ന ഐട്ടൺ ആണ്. നല്ല ഒറിജിനാലിറ്റി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കേട്ടോ. ഇത് ഇന്നലെ വന്നിട്ടുള്ള ഇന്റീരിയർ പോളിഷ് ഒക്കെ ചെയ്തിക്കാണ്ട് ഒന്നേ മുപ്പത്തഞ്ചിന് ഹൈ ക്വാളിറ്റി വണ്ടി കൊടുക്കട്ടോ. ഓക്കെ.